വയനാട് വാകേരിയിൽ നരഭോജി കടുവയ്ക്കായുള്ള തെരച്ചിൽ അർദ്ധരാത്രിയിലും തുടരുന്നു. കൂടല്ലൂർ ഭാഗത്താണ് തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പശുവിനെ കൊന്ന വാകയിൽ സന്തോഷിന്റെ ആട്ടിൻകൂടിന് സമീപം കടുവ രണ്ട് തവണ എത്തി. ഡി എഫ് ഒ ഷജ്ന കരീം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സുർജിത്ത്, ഈ ചത്ത പശുവിന്റെ ജഡവും കൂട്ടിൽ വെച്ച് അങ്ങനെ ഒരു കെണി ഒരുക്കി കാത്തിരിക്കുകയാണ് വനംവകുപ്പ് എന്ന് മനസ്സിലാക്കുന്നു. ഈ തുടർച്ചയായി ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ ഇന്ന് തന്നെ ഈ രാത്രിയിൽ തന്നെ ഈ കടുവ കുടുങ്ങുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
അത്തരത്തിൽ പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പ്രത്യേകിച്ച് വാഗ് വാകേരിയിലുള്ള മനുഷ്യർ, അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായി. ആ, പ്രജീഷിന്റെ മരണശേഷം ഉണ്ടായിട്ടുള്ള ഒരു സ്ഥിതി എല്ലാവർക്കും അറിയുന്നതാണ്. എന്തായാലും ഇതിനുശേഷം ആ, വ- വലിയ രീതിയിലുള്ള തിരച്ചിൽ, സർവ്വസന്നാഹങ്ങളുള്ള തെരച്ചിലാണ് വനംവകുപ്പ് ആ, നടത്തിയിരുന്നത്. പക്ഷെ ഇന്നാണ് കടുവ കുറെ കൂടി ആ, ഈ വീണ്ടും കടുവയെ കാണുന്ന നിലയിലേക്ക് ഇന്ന് പകൽ മാറി. അതായത് ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ ആ, കടുവ വാകയിൽ സന്തോഷിന്റെ വീട്ടിലെ പശുവിനെ പിടിച്ചത്. തൊഴുത്തിൽ നിന്ന് വലിച്ച് കൊണ്ടുപോകുന്നതിനിടെയാണ് വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് കടുവ ഓടിപ്പോവുകയായിരുന്നു. ഇന്ന് പകൽ വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് പാപ്ലശ്ശേരി, അ- അതോടൊപ്പം തന്നെ ആ, ആ, അത്തരത്തിലുള്ള സ്ഥലം, അതായത് നാല് കിലോമീറ്റർ ചുറ്റളവിൽ, വാകേരിയുടെ നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള വിവിധ പ്രദേശങ്ങളിൽ ആ, ഇത്തരത്തിൽ കടുവ ഇറങ്ങി എന്നുള്ള തരത്തിൽ ആ, ആളുകൾ കണ്ടതായി പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് അർദ്ധരാത്രി ആ, ഈ കൂട്ടിൽ കടുവ വീഴും എന്ന് കരുതിയിട്ട് കെണി ഒരുക്കിയിരുന്നു. അതായത് ഈ ചത്ത ഈ കൊന്ന പശുവിനെ തന്നെയാണ് കെണിയായി ഒരുക്കിയിട്ടുള്ളത്. ആ, ഈ ഇത് ഇവരുടെ ഈ സന്തോഷിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആ, ആട്ടിൻകൂട്ടിൽ രണ്ട് തവണ കടുവ ഇതിനകം തന്നെ എത്തുകയും ഈ ആട്ടിൻകൂട്ടിൽ ആ, അടിക്കുകയും ചെയ്തു എന്നാണ് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറയുന്നത്. ആ, ഇതിനുശേഷം ആ, ഇനി ഏതെങ്കിലും തരത്തിൽ കടുവ വീണ്ടും എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മയക്കുവെടി വെക്കാനുള്ള നീക്കമാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ളത്. ഡി എഫ് ഒ ഷജ്ന കരീം ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. ഇതിന് തൊട്ട് താഴെയായിട്ടാണ്, അതായത് ഈ ആട്ടിൻകൂടിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ആ, കെണി ഒരുക്കിയിട്ടുള്ളത്. ആ കെണിയിൽ കടുവ കുടുങ്ങുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഏവരും കാത്തിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ദിവസം കൂടിയാണ്. കടുവ ഇത്രയധികം വിസിബിളായി ഈ മേഖലയിൽ വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് കൂട്ടിൽ കുടുങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെ കരുതിക്കൊണ്ടാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വാകേരിക്കാർക്ക് ആശ്വാസം ഉണ്ടാകുന്ന വാർത്ത പുറത്ത് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ശരി ശരി ഒരാഴ്ചയിലധികമായി വാകേരിയിലെ ജനങ്ങൾ ആശങ്കയിലാണ്.
ഗോകുൽ.
ഉറക്കമൊഴിച്ച് വനം വകുപ്പിന്റെ ആ, ജീവനക്കാരും ഈ രാത്രിയിലും ആ, കടുവയെ പിടികൂടാമെന്ന പ്രതീക്ഷയിൽ, കടുവയെ വീണ്ടും ആ ജനവാസ മേഖലയിലേക്ക് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഏറെ പ്രതീക്ഷയോടുകൂടി ഇന്ന് തന്നെ മയക്കുവെടി വെക്കുകയോ കൂട്ടിൽ അകപ്പെടുകയോ ചെയ്യുമെന്നതാണ് പ്രതീക്ഷ. സുർജിത്ത് അയ്യപ്പത്താണ് ഈ അർദ്ധരാത്രിയിലെ ദൗത്യത്തിന്റെ വിവരങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.